ഇന്ത്യയും russia യും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അടുത്ത തലത്തിലേക്ക് ഉയർത്താനായിട്ട് വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകൾ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത് russia യുടെ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള സെർജി ലാവ്റോവ് തന്നെയാണ്. അദ്ദേഹമാണ് പറഞ്ഞത്, അതായത് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് പോകാൻ പോവാണ്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ഇവിടെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഫോറിൻ വിസിറ്റിനായിട്ട് തെരഞ്ഞെടുത്തത് russia യാണ് എന്നും അടുത്തത് നമ്മുടെ അവസരമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് now it is our turn എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഈ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ്, തയ്യാറെടുപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഏത് സമയത്താണ് അല്ലെങ്കിൽ ഏത് ഡേറ്റിലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുക എന്ന കാര്യം മാത്രം അദ്ദേഹം രഹസ്യമാക്കി വെച്ചു. അദ്ദേഹം അതിനോട് തൽക്കാലം പ്രതികരിച്ചില്ല. അത് സമയമാകുമ്പോൾ പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. russia യിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിന്റെ ക്ഷണം സ്വീകരിച്ചു പോവുകയും അവിടെ എത്തിയതിനു ശേഷം ഇന്ത്യയുടെ ക്ഷണം വ്ളാഡിമിർ പുടിന് നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. russia യുടെ വിദേശകാര്യ മന്ത്രിയുടെ വാക്കുകളിൽ ഇന്ത്യയും russia യും തമ്മിൽ ഒരു ശക്തമായ ഒരു പുതിയ ബന്ധം അതിന് തുടക്കം കുറിക്കാൻ ഒരു പക്ഷേ പുടിന്റെ യാത്രയിൽ സാധ്യതയുണ്ട് എന്ന സൂചനകളുണ്ട്. അത് ഏത് തരത്തിലാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു അദ്ദേഹത്തിന്റെ india സന്ദർശനം വെറുതെ ആയിരിക്കില്ല. വളരെ തന്ത്രപരമായ പല കരാറുകളിലും ഒപ്പുവയ്ക്കാൻ സാധ്യത കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ russia യും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഉണ്ടായതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ സന്ദർശനം കൂടിയായിരിക്കും നടക്കാൻ പോകുന്നത്. ജി ട്വന്റി ഇന്ത്യയിൽ വെച്ച് നടന്ന സമയത്ത് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ അന്ന് അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചതും ലോകരാജ്യങ്ങളുമായിട്ട് russia യുടെ ബന്ധം വളരെ മോശമായതും കാരണം അദ്ദേഹം അന്ന് ഇന്ത്യയിലേക്ക് വന്നില്ല. മറിച്ച് അദ്ദേഹം തന്റെ പ്രതിനിധിയാണ് അന്ന് ഇന്ത്യയിലേക്ക് അയച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുടിന്റെ ഈ സന്ദർശനം വളരെ പ്രധാനമാണ്. ഇന്ത്യയും russia യും തമ്മിലുള്ള വ്യാപാരം വളരെ ശക്തമായി മാറുകയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി അത് നൂറ് ബില്യൺ യു എസ് ഡോളർ പിന്നിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പുതിയ ബന്ധത്തിന് തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യം കൂടി പുടിനുണ്ട്. എന്ന് വെച്ചാൽ അത് ഏതൊക്കെ മേഖലയിലാണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഓൾറെഡി മിലിറ്ററി പരമായിട്ടുള്ള സഹകരണമുണ്ട്. ഡിഫൻസ് എക്സ്പോർട്ടും ഇമ്പോർട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ചിലപ്പോ സ്പേസിലും കൂടുതൽ മേഖലകളിലുമൊക്കെ സഹകരണം വർദ്ധിപ്പിക്കുവാനും വളരെ ശക്തമായ ചില കരാറുകളിൽ ഒപ്പിടാനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ നമ്മൾ russia യുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു മിസൈൽ നിർമ്മിച്ചു അല്ലെ, ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ. അപ്പൊ ഈ മിസൈൽ നമ്മൾ നിർമ്മിച്ച് ഇന്ത്യയിൽ നമ്മൾ ഇതിന്റെ പ്രൊഡക്ഷൻ നടത്തുന്നു. നമ്മളിതിപ്പോ വേറെ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്ത് തുടങ്ങി. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഫിലിപ്പൈൻസിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്തോനേഷ്യയും വിയറ്റ്നാമും ഒക്കെ ഇന്ത്യയുടെ പാർട്ട്ണർ ആവാനുള്ള സാധ്യതയുണ്ട്, ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഡിഫൻസ് എക്യുപ്മെന്റ്സും പ്രോഡക്ട്സും ഒക്കെ വാങ്ങുന്നതിന് താല്പര്യം അറിയിച്ചു വന്നിട്ടുണ്ട്. എന്നാൽ പല രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ആയുധങ്ങൾ വാങ്ങാറില്ല. അതിന്റെ കാരണം അമേരിക്കൻ ഉപരോധങ്ങളും അമേരിക്കൻ നിലപാടുകളും ഒക്കെ ഭയന്നിട്ടാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിന് തടസ്സമില്ല. കുറെ രാജ്യങ്ങൾ ഇപ്പോൾ അമേരിക്കയുമായി തരക്കേടില്ലാത്ത ബന്ധമുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ആയുധങ്ങൾ വാങ്ങാറില്ല. ആ രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് സൗഹൃദമുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ആയുധങ്ങൾ വാങ്ങുന്നത്. അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് പ്രശ്നമൊന്നുമില്ലാത്ത രാജ്യങ്ങളുമായിട്ടായിരിക്കും അവർ എപ്പോഴും ഇടപാട് നടത്തുക. ഇപ്പൊ ഫിലിപ്പൈൻസും യു എസും നല്ല ടേംസിലാണ്. പക്ഷെ ഇന്ത്യയിൽ നിന്ന് ഫിലിപ്പൈൻസ് ആയുധങ്ങൾ വാങ്ങുമ്പോൾ അമേരിക്കയ്ക്ക് ഒരിക്കലും അവരെ എന്തെങ്കിലും പറഞ്ഞ് തടയാൻ പറ്റില്ല. കാരണം ഇന്ത്യയും യു എസും തമ്മിൽ നല്ല ടേംസിലാണ്. ഇന്ത്യ യു എസിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഫിലിപ്പൈൻസ് ആയുധങ്ങൾ വാങ്ങുമ്പോൾ ഒരിക്കലും അമേരിക്കയ്ക്ക് ഒരു എതിർപ്പും അവിടെ പറയാൻ പറ്റില്ല. എന്നാൽ ഇപ്പോൾ ഫിലിപ്പൈൻസ് റഷ്യയിൽ നിന്ന് വാങ്ങാൻ പോയാൽ വേണമെങ്കിൽ അമേരിക്കയ്ക്ക് അതിനെ തടയാൻ പറ്റും. അപ്പൊ ഇങ്ങനൊരു അന്താരാഷ്ട്ര സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഭാവിയിൽ യു എസും യൂറോപ്പും ഒക്കെ ഇന്ത്യയുമായിട്ട് അടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ആയുധങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ ലോകരാജ്യങ്ങൾക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ബ്രഹ്മോസ് മിസൈൽ സംഭവം ഇന്ത്യ റഷ്യയും കൂടെ നിർമ്മിച്ചതാണെങ്കിലും അത് ഉണ്ടാക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ അത് വിൽക്കുന്ന സമയത്ത് റഷ്യയുടെ അനുമതി ചിലപ്പോൾ നമുക്ക് ആവശ്യമായി വരും. കാരണം നമ്മൾ ഒന്നിച്ച് നിർമ്മിച്ചാണല്ലോ. മാത്രമല്ല അതിന്റെ ഒരു ഷെയർ തീർച്ചയായിട്ടും റഷ്യക്കും പോകും. അപ്പോൾ അത് റഷ്യക്കും കൂടെ ഗുണമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് ആയുധങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ റഷ്യയുടെ ലൈസൻസിൽ ഇന്ത്യ ആയുധങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ആ ആയുധങ്ങൾ ഇന്ത്യക്ക് കയറ്റുമതി ചെയ്യാം. അത് വേറൊരു രാജ്യം ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ പ്രശ്നവും വരില്ല. ഇപ്പൊ റഷ്യയിൽ നിന്ന് നേരിട്ട് വാങ്ങിയെന്ന് വെച്ചാൽ ഇല്ല, വാങ്ങുന്നത് ഇന്ത്യയിൽ നിന്നാണ്. എന്നാൽ അത് ഇന്ത്യക്കും ഗുണമാണ്, റഷ്യക്കും ഗുണമാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരുപാട് തൊഴിലാളികൾ ഈ രാജ്യത്തുണ്ട്, പോപ്പുലേഷൻ കൂടുതലായതുകൊണ്ട്. ഇപ്പൊ റഷ്യക്ക് അവരുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ആയുധങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കാം. ഇപ്പൊ russia അതുകൊണ്ടാണ് നമുക്ക് അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം പോലും ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്താം എന്ന് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഒരു വാക്ക് പറഞ്ഞാൽ മതി, russia റെഡിയാണ്, ഏത് ആയുധങ്ങളും ഇന്ത്യയിൽ ഉണ്ടാക്കാൻ തയ്യാറാണ്. കാരണം ഇവിടെ അവർക്ക് കോസ്റ്റ് കുറച്ച് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തേണ്ടത് റഷ്യയുടെ ആവശ്യമാണ്. കാരണം ചൈന കൂടുതൽ കൂടുതൽ പവർഫുൾ ആവുകയാണ്. ഇത് വ്ളാഡിമിർ പുടിന് നന്നായിട്ടറിയാം. ചൈന കൂടുതൽ പവർഫുൾ ആവുന്ന സമയത്ത് റഷ്യക്ക് കൂടുതൽ ചൈനയെ ആശ്രയിക്കേണ്ടി വരികയും സ്വാഭാവികമായിട്ട് റഷ്യയുടെ മേൽ ചൈനയ്ക്ക് ഒരു ഡോമിനൻസ് കൈവരികയും ചെയ്യും. ഇത് പുടിൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പുടിൻ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു പവർ ബാലൻസിങ് ആവശ്യമാണ്. അപ്പോൾ പുടിൻ ലക്ഷ്യമിടുന്നത് india, ചൈന, russia ഈ മൂന്ന് രാജ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, india ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, ചൈന റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. മൂന്ന് ആണവ രാഷ്ട്രങ്ങളാണ്. അപ്പോ ഇത് ഒരു സവിശേഷമായ സാഹചര്യമാണ്. മൂന്ന് പ്രധാന ശക്തികളാണ്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ ഈ മൾട്ടിപോളാർ വേൾഡിൽ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു പവർ ബാലൻസ്, ഒരു തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് russia അവരുടെ എസ് ഫോർ ഹൺഡ്രഡ് ചൈനയ്ക്ക് കൊടുത്തപ്പോൾ ഇന്ത്യക്കും തന്നത്. ആ ഒരു പവർ russia ബാലൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയാൽ വരി വരിയായിട്ട് അഞ്ച് ആണവ രാഷ്ട്രങ്ങളാണ് കിടക്കുന്നത്.
ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ആ ഒന്നോ രണ്ടോ കിലോ ഒക്കെ കാണാം ചിലപ്പോ. അങ്ങനെ നോക്കിയാൽ ഇറാൻ ഇറാൻ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നു, പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നു, india ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നു, ചൈന russia യുമായിട്ട് അതിർത്തി പങ്കിടുന്നു. നോക്കൂ, ഈ ഏഷ്യയിൽ നിന്ന് തുടങ്ങുന്ന ഇത്രയും അഞ്ച് രാജ്യങ്ങൾ, അതിൽ നാല് രാജ്യങ്ങളുടെ കയ്യിൽ ഉറപ്പായുമുണ്ട്. ഇറാന്റെ കാര്യം മാത്രമാണ് നമുക്കറിയാത്തത്. അപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക എന്നത് നല്ലതാണ്. പക്ഷേ നമുക്കറിയാം ഇന്ത്യയും പാകിസ്ഥാനും നിലവിൽ കീരിയും പാമ്പും പോലെയാണ്, ഒരു സാധ്യതയുമില്ല. അപ്പോൾ russia യെ സംബന്ധിച്ചിടത്തോളം india, ചൈന, russia ഈ മൂന്ന് രാജ്യങ്ങൾ, ഇപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ പല രീതിയിൽ പല മേഖലയിൽ ഡോമിനേറ്റ് ചെയ്യുന്ന രാജ്യങ്ങളാണ്. പാകിസ്ഥാനും ഇറാനും ഒക്കെ ആണവായുധങ്ങൾ ഉണ്ടെങ്കിലും മറ്റ് മേഖലകളിൽ വളരെ ദുർബലമായ രാജ്യങ്ങളാണ്. അതിപ്പോ എക്കണോമിക് സ്ട്രെങ്ത് നോക്കിയാലും മിലിറ്ററി സ്ട്രെങ്ത് നോക്കിയാലും ആണവായുധം ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കിയുള്ള മേഖലകളിൽ ഡെവലപ്മെന്റിലും എല്ലാം വളരെ പുറകിലാണ്. എന്നാൽ ഇന്ത്യയും ചൈനയും russia യും അങ്ങനെയല്ല. ഇപ്പൊ ചൈനയാണെങ്കിൽ പതിനെട്ട് ട്രില്യൺ ജി ഡി പി ഉള്ള രാജ്യം, India four point three trillion G D P ഉള്ള രാജ്യം, russia ആണെങ്കിൽ ടു പോയിന്റ് വണ്ണോ ടു പോയിന്റ് ത്രീയോ എങ്ങാണ്ടാണ് അവരുടെ ജി ഡി പി. അപ്പോൾ അത്യാവശ്യം വലിയ ജി ഡി പി ഉള്ള രാജ്യങ്ങളാണ്, പോപ്പുലേഷൻ ഉള്ള രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തഞ്ച്, ചൈനയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന്, russia യിൽ ഏതാണ്ട് പതിനാല് പതിനഞ്ച് കോടി വലിയ പോപ്പുലേഷൻ ഉണ്ട്, വലിയ രാജ്യങ്ങളാണ്. ചൈന ലോകത്തെ മൂന്നാമത്തെയോ മറ്റോ ഏറ്റവും വലിയ രാജ്യമാണ് വലിപ്പത്തിന്റെ കാര്യത്തിൽ. russia ലോകത്തെ ഒന്നാമത്തെ രാജ്യമാണ്, india ഏഴാമത്തെ വലിയ രാജ്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്, മേജർ പവേഴ്സ് ആണ്. അപ്പൊ പുടിൻ ആ ഒരു പവർ ബാലൻസ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രമിക്കുന്നുണ്ട്, മൾട്ടിപോളാർ വേൾഡ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചൈനയുടെ സ്ട്രെങ്ത്, ചൈന ഭയങ്കര ശക്തിയാവുകയാണെങ്കിൽ അത് russia യ്ക്ക് തിരിച്ചടിയാണെന്ന് russia യ്ക്ക് അറിയാം. അപ്പൊ ഇന്ത്യയും കൂടെ അത്യാവശ്യം സ്ട്രോങ് ആവണം, russia യും കുറെ കൂടെ സ്ട്രോങ് ആവണം. അപ്പൊ india russia ബന്ധത്തിന് ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ചില കരാറുകൾ പുടിൻ ഇന്ത്യയിൽ വരുമ്പോൾ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. അത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ചില ടെക്നോളജി ട്രാൻസ്ഫർ അടക്കമുള്ള കാര്യങ്ങളിലും ധാരണയാകുമെന്നാണ് സൂചന. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.